സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇടമില്ലാതെ പോയ പി ജയരാജന്റെയും പി ജെ ആർമിയുടെയും മകൻ ജയിൻരാജിന്റെയും വാക്കുകൾ എന്തായിരിക്കും, സോഷ്യൽ മീഡിയ കുറിപ്പ് എന്തായിരിക്കുമെന്ന് ഏവരും ഉറ്റുനോക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ അതിശക്തമായി തന്നെ വിമർശിച്ച് മകൻ ജയിൻരാജ് രംഗത്ത് വന്നിരിക്കുകയാണ്. മറ്റൊരു വിധി പ്രതീക്ഷിച്ചിരുന്നോ എന്ന ചോദ്യം പങ്കുവച്ചുകൊണ്ടാണ് പി ജയരാജന്റെ മകൻ രംഗത്ത് വന്നിരിക്കുന്നത്. പി ജയരാജന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇടമില്ലാതിരുന്ന വാർത്ത കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വിമർശിച്ച് മകൻ ജയിൻരാജ് രംഗത്ത് വന്നിരിക്കുന്നത്. എം സ്വരാജിന്റെ വാചകം പങ്കുവച്ചാണ് പ്രതിഷേധം. വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധി ഉണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിച്ചിരുന്നു എന്ന എം സ്വരാജ് രണ്ടായിരത്തി പത്തൊൻപതിൽ പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പിനെ പങ്കുവച്ചുകൊണ്ടാണ് ജയിൻരാജ് ഇപ്പോൾ അതിശക്തമായി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും കേരളത്തിലെ പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. കേഡർ പാർട്ടിയിൽ ഇങ്ങനെയൊക്കെ പറയാമോ? ആദ്യം പപ്പേട്ടൻ, ഇതിപ്പോൾ രണ്ടാമത്തെ പൊട്ടിത്തെറി എന്ന മറുപടിയുമായി സോഷ്യൽ മീഡിയ പേജിലൂടെ നിരവധി പേർ രംഗത്ത് വന്നിരിക്കുകയാണ്. എല്ലാവരും കൂടി തിങ്ങിക്കേറിയത് കൊണ്ടാണ് ഇടമില്ലാതെ പോയത്, സ്ഥലപരിമിതി മൂലമാണ്, ക്ഷമിക്കുക എന്ന കമന്റുകളുമുണ്ട്. ഏതായാലും P Jayarajan C P M സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇടം നേടാതെ പുറത്തു പോയപ്പോൾ തന്നെ പി ജെ ആർമി രംഗത്തിറങ്ങുമ്പോൾ എന്തായിരിക്കും വരും ദിവസങ്ങളിൽ എന്നുള്ളത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മകൻ ജയിൻരാജ് തന്നെ ഇപ്പോൾ ഇതാ അതിശക്തമായി നിലപാട് പങ്കുവെച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ വിഷയം സി പി എമ്മിനകത്തും പുറത്തും സജീവ ചർച്ചയാകുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇതിനിടയിലാണ് സി പി എം സംസ്ഥാന സമ്മേളനത്തിന് തൊട്ട് പിന്നാലെ മണിക്കൂറുകൾക്കകം തന്നെ ജയിൻരാജിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് രംഗത്ത് വന്നിരിക്കുന്നത് എന്നതുകൂടി എടുത്തു പറയണം. തീർന്നില്ല, പത്മകുമാറിനെയും വേണ്ടത്ര പരിഗണന പാർട്ടിയിൽ കിട്ടിയില്ല, അൻപത്തിരണ്ട് വർഷം പാർട്ടിക്ക് വേണ്ടി നിന്നിട്ടും തനിക്ക് നീതി കിട്ടിയില്ല എന്ന് പരോക്ഷമായും പ്രത്യക്ഷമായും സൂചിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്ന പത്മകുമാറും ചർച്ചയായിട്ടുണ്ട്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പത്മകുമാറിനും കുറുക്കിക്കൊള്ളുന്ന നിലപാടുകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പത്മകുമാറിനെ വിമർശിച്ചും അനുകൂലിച്ചും നിരവധി പേരുണ്ട്. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: തിരുവനന്തപുരത്ത് വേണ്ട രീതിയിൽ കുമ്പിടാത്തത് കൊണ്ട് കാലുറയ്ക്കാതെ പോയ പപ്പേട്ടന് ഇനിയിപ്പോൾ ബി ജെ പിയിൽ പോയാലും കോൺഗ്രസിൽ പോയാലും ഒരിടത്തും പോയില്ലേലും ആരെയും പേടിക്കാതെ വീടിന് തൊട്ട് കിഴക്കേപ്പുറത്തുള്ള ആറന്മുള തേവരെ മനസ്സ് നിറയെ തൊഴാമല്ലോ എന്നുള്ളതാണ് ഒരു പോസ്റ്റ്. ഒരു തേവരെ സ്വീകരിക്കില്ല, കനകദുർഗയുടെ വിഷയത്തിൽ മുഖ്യകർമ്മി ഇങ്ങേരാണെന്നു കേട്ടു എന്നുള്ള വിമർശനങ്ങളുമുണ്ട്. പഴയ ശബരിമല വിഷയമടക്കം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം തന്റെ അൻപത്തിരണ്ട് വർഷത്തേക്കാൾ വലുതാണ് അവരുടെ ഒൻപത് വർഷമെന്നും അച്ചടക്ക നടപടി എടുക്കട്ടെ എന്ന നിലപാട് ആവർത്തിച്ച് പത്മകുമാറും രംഗത്ത് വന്നിട്ടുണ്ട്. സി പി എം സംസ്ഥാന സമിതിയിൽ ഇടം ലഭിക്കാത്തതിലും വീണ ജോർജിനെ പ്രത്യേക ക്ഷണിതാവാക്കിയതിലുമുള്ള അസംതൃപ്തി ആവർത്തിച്ച് പത്മകുമാർ. സി പി എം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയതിന് പിന്നാലെയാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് നിലപാട് ആവർത്തിച്ചത്. എന്തു വന്നാലും താൻ സി പി എം വിട്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പത്മകുമാർ വ്യക്തമാക്കി. താൻ സി പി എം തന്നെയാണ്. സി പി എമ്മിന്റെ സംഘടനാ വിഷയങ്ങളിലുണ്ടായ തന്റെ മാനസിക വിഷമം പറഞ്ഞതേയുള്ളൂ. സി പി എമ്മിനെ സംബന്ധിച്ച് രാഷ്ട്രീയവും സംഘടനാപരവുമായ നിലപാട് സ്വീകരിക്കുമ്പോൾ രാഷ്ട്രീയ കാര്യങ്ങളിൽ പാർട്ടി തന്നെയാണ് ശരി. താൻ സി പി എം വിട്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല.
പത്തനംതിട്ടയിൽ നിന്നും കെ പി ഉദയഭാനുവും രാജു എബ്രഹാമും സംസ്ഥാന സമിതിയിൽ വരുന്നു. നമുക്കാർക്കും അതിൽ തർക്കമില്ല. പക്ഷേ ഇന്നുവരെ സംഘടനാ രംഗത്ത് ഒരു കാര്യവും ചെയ്യാത്തയാളാണ് വീണ ജോർജ്. അവരെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കാൻ നമ്മൾ പോയി കണ്ടുപിടിച്ചു കൊണ്ടുവന്നയാളാണ്. അങ്ങനെ ഒരാൾ രണ്ടു തവണ എം എൽ എ ആകുന്നു, പെട്ടെന്ന് മന്ത്രിയാകുന്നു. അവർ കഴിവുള്ള സ്ത്രീയാണ്. പക്ഷേ അവരെ പോലെ ഒരാളിനെ പാർലമെന്ററി രംഗത്തെ പ്രവർത്തനം മാത്രം നോക്കി സി പി എമ്മിലെ ഉന്നത ഘടകത്തിൽ വെക്കുമ്പോൾ സ്വാഭാവികമായും ഒട്ടേറെ പേർക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. അത് തുറന്നു പറയാൻ ഒരാളെങ്കിലും വേണമല്ലോ. അതുകൊണ്ട് താൻ തുറന്നു പറഞ്ഞതേയുള്ളൂ, വേറെയൊന്നുമില്ല എന്നാണ് പത്മകുമാർ പറയുന്നത്. അച്ചടക്ക നടപടി നേരിട്ടാലും പാർട്ടിയിൽ തന്നെ തുടരും. പാർട്ടി വിട്ടുപോയേക്കാമെന്ന സൂചനകളുടെ ആവശ്യമില്ല. ഏതായാലും പാർട്ടിയിൽ Pinarayi യുടെ വിശ്വസ്തർ മാത്രം. യുവതലമുറ മുഹമ്മദ് റിയാസിന്റെ അടുപ്പക്കാർ. ശശിയും കൈവിടില്ല. ഇനി നയിക്കാൻ ക്യാപ്റ്റനോ വൈസ് ക്യാപ്റ്റന്മാരോ? ഏതായാലും പൊതുവെ സി പി എം സംസ്ഥാന സമ്മേളനത്തിനകത്ത് കടുത്ത വിമർശനങ്ങൾ ഉയരും. കൊല്ലം സമ്മേളനത്തിനകത്ത് വിമർശനങ്ങൾ കുറവായിരുന്നു. എന്നാൽ പുറത്ത് മുതിർന്ന നേതാക്കളുടെ വിമർശനം ഉയർന്നു. പാർട്ടി നേതൃത്വം മാറുകയാണോ? പാർട്ടി സെക്രട്ടറിയെ ചുറ്റിപ്പറ്റി ഇക്കുറി അധികം ചർച്ചകൾ നടന്നില്ല. പകരം പാർട്ടി സംഹിതയിൽ ഇല്ലാത്ത പദവിയിലാണ് ചർച്ച. അടുത്ത തിരഞ്ഞെടുപ്പിൽ ക്യാപ്റ്റൻ Pinarayi തന്നെയാണോ? നവകേരള രേഖയിലൂടെ സി പി എം നയം അടക്കം ചർച്ച ചെയ്ത കൊല്ലം സമ്മേളനം എന്തൊക്കെ മാറ്റങ്ങളിലേക്ക് നയിക്കും എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. ഇതിനിടയിലാണ് Pinarayi വിജയന് വേണ്ടപ്പെട്ട വിശ്വസ്തർ പാർട്ടിയിൽ കൂടുന്നു. യുവതലമുറയിൽ മുഹമ്മദ് റിയാസിന്റെ അടുപ്പക്കാർ എന്നുള്ള ചർച്ചകളും സജീവമായിരിക്കുന്നത്.